പ്രതിസന്ധികളോട് പടവെട്ടി പോൾവാട്ടിൽ Chelakkara S M T G H S എസിന്റെ വിജയഗാഥ. അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവത്തിലും ഇവർ നടത്തുന്നത് വിസ്മയകരമായ പോരാട്ടമാണ്.
പതിനായിരങ്ങളും ലക്ഷങ്ങളും പൊടിപൊടിച്ച് അത്യാധുനിക ഫൈബർ പോളും ജമ്പിംഗ് പിറ്റും ആധുനിക സംവിധാനങ്ങളുമില്ലെങ്കിലും കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി മുളവടിയുമായി എത്തുന്ന ചേലക്കര ശ്രീമൂലം തിരുനാൾ ഗവൺമെന്റ് ഹൈസ്കൂൾ ഈ ഇനത്തിൽ മേധാവിത്വം പുലർത്തുന്ന സംഘമാണ്. മേളയുടെ ആദ്യ ദിനത്തിന്റെ തുടക്കത്തിൽ ഫീൽഡിൽ നടന്ന പോൾവാൾട്ട് സീനിയർ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ നന്ദന എസ് മേനോൻ പൊന്നണിഞ്ഞു. മികച്ച ഉയരം സ്വന്തമാക്കിയാണ് നേട്ടം. പഠനം നടത്തുന്ന സ്കൂളിൽ പരിശീലനത്തിനാവശ്യമായ സൗകര്യമില്ല. മൈതാനം പോലും കിലോമീറ്റർ ദൂരെയാണ്. ജമ്പിംഗ് പിറ്റും ഫൈബർ പോളുമില്ല. ലക്ഷങ്ങൾ ചിലവ് വരുന്നതിനാൽ ആ ശ്രമം നടത്താനുമായില്ല. എന്നാലും കായികമേളയിൽ പോൾവാട്ടിൽ ചേലക്കര പെരുമ തുടരുന്നുണ്ട്. പലരും ഇവരുടെ മുളംതണ്ടിലാണ് മത്സരിക്കുന്നത്. ഫൈബർ പോളുമായി എത്തിയവരോട് പോരാടി നേടിയ വിജയത്തിന്റെ ആഹ്ലാദം നന്ദന പങ്കുവച്ചു.
പരിമിതികളോട് പടവെട്ടി പോൾവാട്ട് മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ Chelakkara S M T G S സ്കൂളിലെ വിദ്യാർത്ഥി എന്നോടൊപ്പമുണ്ട്. കുട്ടിയോട് ചോദിക്കാം, എങ്ങനെയാണ് മത്സരം, എങ്ങനെയുണ്ടായിരുന്നു?
മത്സരം നന്നായിരുന്നു. നല്ല രീതിക്ക് ചെയ്യാൻ പറ്റി. വിചാരിച്ചതിനേക്കാൾ നല്ല രീതിക്ക് ചെയ്യാൻ പറ്റി. മുളവടിയാണ്. ഞങ്ങൾക്ക് ഫൈബറിൻ്റെ ബോളില്ല. ഇത് പന്ത്രണ്ട് വർഷമായി ഞങ്ങൾ യൂസ് ചെയ്യണു. പിന്നെ ഞങ്ങൾക്ക് ബെഡില്ല. ഞങ്ങൾ മണലിൽ ചാടിയിട്ടൊക്കെയാണ് പ്രാക്ടീസ് ചെയ്യാറ്.
ഗ്രൗണ്ടൊക്കെ എവിടെയാണ്?
ഗ്രൗണ്ട് ഞങ്ങളുടെ സ്കൂളിന് കുറച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ ഒരു ഗ്രൗണ്ട് ഉണ്ട്, മാരിക്കുന്ന്. അവിടെയാണ് ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യാറ്.
ലക്ഷങ്ങൾ ചിലവിട്ട് അക്കാദമികളിൽ പരിശീലനം നേടി വരുന്നവരോട് സംസ്ഥാനതലത്തിൽ പോരാടിയാൽ ബലമുണ്ടാകില്ലെന്ന് ഇവർക്കറിയാം. ബന്ധപ്പെട്ടവർ തങ്ങൾക്കാവശ്യമായ പിന്തുണയും പ്രോത്സാഹനവും തന്നാൽ ഇനിയും നല്ല രീതിയിൽ മുന്നോട്ടു പോകാനാകുമെന്ന് പരിശീലകർ പറഞ്ഞു.
ഈ സൗകര്യങ്ങളൊക്കെ ഒരുക്കണമെങ്കിൽ എത്ര ചെലവ്?
സൗകര്യങ്ങളെന്ന് പറഞ്ഞാലേ ഇപ്പോൾ ബെഡ് ഭയങ്കര കോസ്റ്റ്ലിയാണ്. ബെഡ് ഏകദേശം അമ്പത് അമ്പതിനായിരം തൊട്ട് അതിന് മേലെയാണ് റേറ്റ് വരുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. ഒരു പോൾ വാങ്ങിക്കണമെങ്കിൽ തന്നെ ഒരു ലക്ഷത്തിന് മേലെയാണ് അതിൻ്റെ റേഞ്ച് വരുന്നത്. അപ്പോൾ ഇത്രയും സൗകര്യങ്ങൾ നമുക്ക് കിട്ടിയാലാണ് ഇതിൽ കൂടുതൽ പെർഫോമൻസ് ചെയ്യാനും പറ്റുള്ളൂ, അല്ലെങ്കിൽ പ്രാക്ടീസ് കൊടുക്കാൻ പറ്റുള്ളൂ.
നമ്മുടെ സ്കൂളിൽ നിന്ന് ആദ്യമായിട്ടാണ് പോൾവാൾട്ട് ഗേൾസ് എൻട്രി കൊടുക്കുന്നത്. അപ്പം അതിൽ തന്നെ ജില്ലാതലത്തിൽ ഫസ്റ്റ് കിട്ടിയതിൽ ഒത്തിരി സന്തോഷമുണ്ട്. കുട്ടികൾ വീട്ടിൽ മുളവടി ഉപയോഗിച്ച് ചെറുതായിട്ട് പ്രാക്ടീസ് ചെയ്തതിൻ്റെ അനുഭവത്തിലാണ് ജില്ലാ മത്സരത്തിൽ വന്നത്. ഫൈബറിൽ പ്രാക്ടീസ് ചെയ്യാൻ അവസരം കിട്ടിയിട്ടേ ഇല്ല. അതിൻ്റെ ഒത്തിരി പരിമിതികൾ അവർക്കുണ്ട്. പേടിച്ച് പേടിച്ചാണ് ഈ മത്സരത്തിന് തന്നെ വന്നത്. അപ്പം സ്റ്റേറ്റ് മീറ്റിൽ എങ്ങനെ പങ്കെടുക്കുമെന്ന് ഞങ്ങൾക്കൊരു ഐഡിയ ഇല്ല.
നമ്മുടെ കായികരംഗത്തെ അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവമാണ് ഇവിടെ വ്യക്തമാകുന്നത്. മെച്ചപ്പെട്ട സൗകര്യം ലഭിച്ചാൽ ചേലക്കര പെരുമ സംസ്ഥാനതലത്തിലെ തൃശൂരിന്റെ ഖ്യാതിയാകുമെന്നതിൽ സംശയമില്ല.